നിറപുത്തരി മഹോത്സവം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി VN Mahesh നമ്പൂതിരിയും ചേർന്ന് 18-ാം പടിക്ക് മുകളിൽ പൂജകൾക്ക് ശേഷം പ്രദക്ഷിണം വെച്ച് അകത്ത് കയറി ദീപാരാധനയ്ക്ക് ശേഷം നെൽക്കതിർ ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. ഈ വർഷത്തെ നിറപുത്തരി മഹോത്സവം ഇന്ന് കൊണ്ടാടുന്നു. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. ശബരിമല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിറപുത്തരി മഹോത്സവം ആഘോഷിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിൽ പുലർച്ചെ 5:45നും 6:30നും ഇടയിലാണ് നിറപുത്തരി പൂജ നടക്കുന്നത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണ് ഇത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു വിഹിതം ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരിയെന്ന് പഴമക്കാർ പറയുന്നു. ആദ്യം കൊയ്ത നെൽക്കറ്റയാണ് നിറപുത്തരിക്കായി ഭഗവാന് സമർപ്പിക്കുന്നത്. നെൽക്കറ്റ ആചാര അനുഷ്ഠാനത്തോടെയാണ് നിറപുത്തരി പൂജയ്ക്കായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അവ ശുദ്ധമാക്കി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം ശ്രീകോവിലിലേക്ക് എത്തിക്കും. ആചാരപ്രകാരം നിറപുത്തരി പൂജയ്ക്ക് ശേഷം ആലില, മാവില, നെല്ലി, ഇല്ലി, കാഞ്ഞിരം എന്നിവയുടെ ഇലകളോടുകൂടിയ നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. ഇവ ഭക്തിയോടെ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ കെട്ടിത്തൂക്കിയാൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ സങ്കല്പം. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ടെ ചുട്ടിച്ചിറപ്പാടം, എലപ്പുള്ളിയിലെ കാരങ്കോട് പാടശേഖരങ്ങളിൽ നിന്നാണ് ശബരിമലയിലേക്കുള്ള നിറപുത്തരി വിളവെടുപ്പ് നടത്തിയത്. വിളവെടുത്ത കതിർക്കറ്റകൾ ഘോഷയാത്രയോടെയാണ് ശബരിമലയിലേക്ക് എത്തിച്ചത്. ഇന്ന് പുലർച്ചെ 5:45നും 6:30നും മധ്യേയാണ് ശബരിമലയിലെ നിറപുത്തരി പൂജ അരങ്ങേറിയത്. പുലർച്ചെ 5:30-ന് തീർത്ഥം തളിച്ച് കറ്റകൾ ശുദ്ധിയാക്കിയ ശേഷം മേൽശാന്തിയും കീഴ്ശാന്തിയും പരികർമ്മികളും ശിരസിലേറ്റി കിഴക്കേ മണ്ഡപത്തിലെത്തിച്ചു. പൂജയ്ക്ക് ശേഷം കറ്റകൾ ശ്രീകോവിലിലേക്ക് എത്തിച്ച് അയ്യപ്പ ചൈതന്യം നിറച്ചു. ശ്രീകോവിലിലും സോപാനത്തും കതിരുകൾ കെട്ടിയ ശേഷം കതിരുകൾ ഭക്തർക്ക് പ്രസാദമായും നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് പൂജ നടന്നു. News desk, Kerala Kaumudi.